എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കിരണും ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശിനോട് കിരൺ പറയുന്നത്, അങ്ങനെയാണ് നിനക്കൊരു കാര്യം ചെയ്തുകൂടെ? ആ കുട്ടി എന്താണെങ്കിലും നിന്റെ വീട്ടിലുണ്ട്. ഇനി ഇപ്പൊ DNA test നടത്തേണ്ട കാര്യമുണ്ടോ? നിനക്ക് സ്വന്തം മോളായിട്ട് അങ്ങോട്ട് വളർത്തിക്കൂടാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആദർശം ആലോചിച്ചു. ആദർശ് പറഞ്ഞു, മുത്തശ്ശൻ അവളെ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ അവിടെ വളർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു കാരണവശാലും അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ട് പോകുന്നില്ല. എനിക്കിഷ്ടമുണ്ട് അവളെ സ്വന്തം മോളായിട്ട് വളർത്താനായിട്ട്. കാരണം നയനിക്കും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. പക്ഷെ അതല്ലോടെ കിരണേ, അതിന്റെ സത്യാവസ്ഥ അറിയണ്ടേ? ആ കുട്ടിയുടെ അച്ഛൻ ആരാന്നറിയണ്ടേ? അനന്തപുരിയിലെ കൊച്ചുമോളാണ് അതെന്നല്ലേ അനക്ക് പറഞ്ഞിരിക്കുന്നത്. മരണമൊഴി പോലെ അവള് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അനിയാണോ അല്ലെങ്കിൽ അഭിയാണോ എന്നറിയണ്ടേ? ഞാനെല്ലാം എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എനിക്ക് ആ പെൺകുട്ടീനെ അറിയത്ത് പോലുമില്ല. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും? ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവന് അഭി ആവാനാ ചാൻസ് ഉള്ളെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അവൻ എന്തുകൊണ്ട് ആ കുഞ്ഞിന്റെ പിതൃത്വം എന്റെ തലയെ കെട്ടിവെക്കാനായിട്ട് ഒരുങ്ങുന്നു? അത് നമുക്ക് അറിയണ്ടേന്ന് ചോദിക്കുക. അവൻ നല്ല വെള്ള ചമഞ്ഞ് വെള്ള പൂശി പുറമേ നടക്കുന്നു. ഞാൻ കുറ്റക്കാരനായിട്ട് എല്ലാവരുടെ മുന്നിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം. അതൊരു കാരണവശാലും വേണ്ട. എനിക്ക് അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞേ മതിയാവുള്ളൂ. പിന്നെ മുടി കളക്ട് ചെയ്യുന്ന കാര്യം ഇത് കേട്ടിപ്പോ നയന പറഞ്ഞു, അതെനിക്ക് വിട്ടേരെ, ഞാനത് സെറ്റ് ചെയ്തെടുത്തോളാന്ന് പറയണം. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ കാര്യം ചെയ്ത് അബിയുടെ മുടിയുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ. ബാക്കി ആദർശിന്റെ ആണെങ്കിലും കുഞ്ഞിന്റെ ആണെങ്കിലും മുടി കളക്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. പക്ഷേ അബിയുടെ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ. ഈ സമയം നയന പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഉടായ്പ പരിപാടി അബി ചെയ്തിട്ടുണ്ടെങ്കിൽ അബിയെ കയ്യോടുകൂടി വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് പറയാം. നയനേച്ചോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദുഷ്ടതയായിരിക്കും. കാര്യം പറഞ്ഞാൽ അബി ഇങ്ങനെയൊക്കെ ചെയ്യാൻ വഴിയുള്ളൂ. ആദർശാണ് ഒരിക്കലും എനിക്ക് ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട് കിരണേട്ടാ. അല്ലെങ്കിൽ ഇപ്പം ആദർശേട്ടൻ ഇങ്ങനെ സമ്മതിക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ആദർശേട്ടനെ എന്നെ നന്നായിട്ടറിയാം, എനിക്ക് ആദർശേട്ടനെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നറിയാന്ന് പറയാം. കിരൺ പറഞ്ഞു, അതാ ഇവനോട് ഞാൻ ആദ്യമേ പറഞ്ഞേ, നയനോട് സത്യങ്ങളൊക്കെ നിനക്ക് തുറന്നു പറയാൻ പാടില്ലായിരുന്നെന്ന്. അപ്പൊ ഇവനാണെങ്കിലോ ഭയങ്കര പേടി. എന്തിനാ പേടിച്ചിരിക്കണേ? കള്ളത്തരം കാണിക്കാത്രത്തോളം കാലം നമ്മൾ ആരുടെ മുന്നിൽ തലകുനിക്കേണ്ട കാര്യമില്ല. ആരുടെ മുന്നിൽ നമുക്ക് ധൈര്യമായിട്ട് സംസാരിക്കാന്ന് പറയാം. പിന്നീട് കിരൺ പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെന്നെ വിളിച്ചാൽ മതി എന്ന് പറയണ. അത് കേട്ടപ്പോ നയനോട് ശരി എന്ന് പറഞ്ഞ് അങ്ങനെ കിരൺ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആദർശാണ് എന്നോട് ഈ കാര്യം ആദ്യം പറയുമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു പറയണം. ഇതിപ്പോ ആദർശ് പറഞ്ഞു, പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായി തീരും, നീ എങ്ങനെ ഇതിനെ ഉൾക്കൊള്ളുന്ന? സാധാരണ എല്ലാ പെണ്ണുങ്ങളും പെട്ടെന്ന് വയലന്റ് ആവും, ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു സംശയം ഉണ്ടാവും. പക്ഷെ നീ അങ്ങനെയല്ല. എന്നോടത് കിരണാണ് പറഞ്ഞത്, നീ ഒരിക്കലും എന്നെ സംശയിക്കില്ല എന്ന്. പക്ഷെ എനിക്ക് നിന്നെ ഒരു വിശ്വാസം ഇല്ലായിരുന്നു. കാരണം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, നീ ഒരു പക്ഷെ എന്നോട് എങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ ചിന്തിച്ചതിന് ഓപ്പോസിറ്റാണ് നീ ചിന്തിച്ചേ. ഇപ്പോഴാ എനിക്ക് നിന്റെ മനസ്സിന്റെ വലിപ്പം മനസ്സിലാക്കുന്നേ. നീ എത്രമാത്രം എന്നെ അറിഞ്ഞിട്ടുണ്ട്, എന്നെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഒരാളെ വഞ്ചിക്കാനായിട്ട് സാധിക്കില്ല. എന്റെ മനസ്സിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് മുമ്പേ ഞാൻ നിന്നോട് പറഞ്ഞാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ആ കാര്യം വിട്ടേരെ, നമുക്ക് ഇനി വരുംവരായികളെ കുറിച്ചൊക്കെ ചിന്തിക്കാം, ഇനി ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ആദർശാണ് ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. ദേ ചന്തുമോളെ ഞാൻ സ്വന്തം മോളായിട്ട് വളർത്തും, അവൾക്കൊന്നിനും ഒരു കുറവും വരത്തില്ല എന്ന് പറയണം. ഇനിയിപ്പം ആര് അതിലെ അച്ഛനാന്ന് അറിഞ്ഞാലും അമ്മയാന്ന് അറിഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവള് എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെയായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ചന്തുമോളോട് ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. നയനയെ കണ്ടത് ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. ചന്തുമോള് നയനയുടെ അടുത്തേക്ക് വന്നപ്പോ നയന ചന്തുമോളെ ചേർത്ത് പിടിക്കണം. ചേർത്ത് പിടിച്ച് ഉമ്മയെ കൊടുത്തിട്ട് ചോദിച്ചു, അതേ മോൾ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ നിൽക്കുക. ഇല്ലാന്ന് പറയണ. അതേ ഇനിയിപ്പം നയനാമ്മ വന്നല്ലോ, മോള് പേടിക്കൊന്നും വേണ്ടാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, ചന്തുമോളെ എടുത്തോണ്ട് പോയി ചന്തുമോൾക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നു കഴിഞ്ഞപ്പോ നയനയുടെ മുഖത്തെ ആ പ്രത്യേക ആ ഒരു സന്തോഷം ശ്രദ്ധിച്ചു. എന്ത് പറ്റി മോളെ, ഭയങ്കര സന്തോഷമുള്ളതെന്ന് പറയാ. അതേമേ, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെയാ നടന്നിരിക്കുന്ന പറയണ. എന്താ മോളെ? ഒന്നുമില്ലമ്മേന്ന് പറയണ. എന്തോ നയനയുടെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലായി, സന്തോഷിക്കേണ്ട എന്തോ ഒരു കാര്യം. മുമ്പ് വരെ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ആദർശിന്റെ മനസ്സിൽ നിന്നും ഒരു വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെയാണ്, ഒരു മഞ്ഞുമല ഉരുകി തീർന്ന പോലെയായിരുന്നു ആദർശിന്റെ മനസ്സ്. ഫ്രീ ആയി. കാരണം ഇത്ര സമയം മനസ്സിൽ അടക്കി പിടിച്ച ഭാരം അങ്ങോട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ സമാധാനമായല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ മുറിയിലേക്ക് പോകണം. പിന്നീടാണ് നയന മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലുന്നത്. മുത്തശ്ശന്റെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ആ മുത്തശ്ശൻ മെഡിസിനൊക്കെ കഴിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കാണ് നയനയെ കണ്ട, ആ മോള് വന്നോന്ന് ചോദിക്കണം. അല്ല മുത്തശ്ശൻ എന്തേന്ന് ചോദിക്കണം. അതെ അവളെ പുറത്തേക്ക് പോയെന്ന് പറയണം. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നയന പറഞ്ഞു, എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു കേട്ടോ മുത്തശ്ശാന്ന് പറയും. എന്ത്? അല്ല എന്നോട് എന്തിനാ നിങ്ങൾ കള്ളത്തരം പറഞ്ഞേ? ആദർശേട്ടനാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും എന്നോട് മറച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു. ആദർശേട്ടൻ പറഞ്ഞു, മുത്തശ്ശൻ പറഞ്ഞിട്ട് ആദർശേട്ടൻ സത്യങ്ങളും തുറന്നു പറയാത്തേന്ന്. എല്ലാം എന്നോട് ആദർശേട്ടൻ പറഞ്ഞു പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും മൂർത്തി മുത്തശ്ശനൊന്ന് ഞെട്ടി. ദൈവമേ പ്രശ്നമായെന്നൊരു രീതിക്ക്. പെട്ടെന്ന് നയന പറഞ്ഞു, അതെ മുത്തശ്ശൻ പേടിക്കൊന്നും വേണ്ട, എനിക്ക് ആദർശേട്ടനെ പൂർണ്ണ വിശ്വാസം, എന്നെക്കാളും കൂടുതൽ വിശ്വാസം എനിക്ക് ആദർശേട്ടനെയാന്ന് പറയണം. എനിക്ക് എന്നെ പോലും ഇത്ര വിശ്വാസം ഇല്ലെന്ന് പറയണം. പിന്നെ ആരൊക്കെ ഇനിയിപ്പം കള്ളത്തരം ചെയ്യുന്നു പറഞ്ഞാലും എൻ്റെ ആദർശേട്ടൻ ചെയ്യുന്നതിന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ മുത്തശ്ശന് സന്തോഷമായി. പിന്നീട് നയന പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരുപക്ഷെ മുത്തശ്ശി ഇങ്ങനെ ഈ കാര്യം കേൾക്കുകയാണെങ്കിൽ മുത്തശ്ശനെ കൂടെ കേൾക്കുവാണെങ്കിൽ മുത്തശ്ശൻ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി അത് ഉൾക്കൊള്ളുമെന്ന് ചോദിക്കാം, മുത്തശ്ശനെ അവിശ്വസിക്കുവോ? ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഞാനും, ഞാൻ ആദർശേട്ടനെ ഒരിക്കലും അവിശ്വസിക്കില്ല, ഞങ്ങൾ തമ്മിൽ അത്ര ഒരു സ്നേഹബന്ധം ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനയുടെ ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പം മൂർത്തി മുത്തശ്ശന് സന്തോഷമായി. മുത്തശ്ശൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു നിന്നെപ്പോലൊരു പെൺകുട്ടിയായി കുടുംബത്തിലേക്ക് വരേണ്ടിയിരുന്നേ, പക്ഷെ എന്നാലും ഒരു പക്ഷേ പെട്ടെന്ന് എങ്ങനെയായിരിക്കും പ്രതികരിക്കുമെന്ന് അറിയത്തില്ലാത്തോണ്ടാ ഞാൻ ആദർശനോട് ഇപ്പൊ തൽക്കാലത്തേക്ക് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞേ. ഈ കുടുംബത്തിലേക്ക് ചേരുന്ന മരുമോളാന്ന് ഒറ്റ നോട്ടത്തിൽ നിന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു. കാരണം എന്താ കണ്ടില്ലേ, ഒരു വലിയ പ്രശ്നമാണ്, അത് നീ സോൾവ് ചെയ്ത് എത്ര ഈസി ആയിട്ടാണ്. എല്ലാ പെൺകുട്ടികൾക്കും ഇത് സാധിക്കില്ല.
പക്ഷെ നിന്നെക്കൊണ്ട് അത് സാധിച്ചു. കാരണം എന്താ, നിന്റെ മനസ്സിൽ ആദർശിനെ കുറിച്ചൊരു സങ്കല്പമുണ്ട്, ആദർശ് ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന്. ആ ഒരു വിശ്വാസം ഉള്ളിടത്തോളം കാലം നിനക്ക് ഭയമില്ല എന്ന് പറയണ. ശരിക്കും വേണ്ടത് അതാന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശ, ഒരു പക്ഷേ എങ്കിൽ എന്റെ സ്ഥാനത്ത് വേറുള്ള പെൺകുട്ടി എങ്ങനെ പ്രതികരിക്കുന്ന എനിക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എന്റെ ആദർശേട്ടനെ അറിയാം, ആദർശേട്ടനെ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് മാത്രം എനിക്ക് ഇത്ര ശതമാനം വിശ്വാസം എന്ന് പറയാം. പിന്നീട് മുത്തശ്ശനോട് പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യും. അല്ല, ആ പെൺകുട്ടി മരണമൊഴിയായിട്ട് പറഞ്ഞേ അനന്തപുരി വീട്ടിലെ കൊച്ചുമോളാന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ചന്തുമോള് കൊച്ചുമോളാണെങ്കിൽ അതിന്റെ അച്ഛന് ഇവിടെ തന്നെ ഉള്ളവരായിരിക്കണമല്ലോ. അതാരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും മുത്തശ്ശാന്ന് പറയണം. അത് കേട്ടുകഴിയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, എൻ്റെ മനസ്സിലെ ആഗ്രഹം അത് തന്നെയാ. പാവം പെൺകുട്ടി, അവളുടെ മുഖം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. മരണത്തോട് മല്ലടിച്ച് കിടക്കുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നല്ലാത്തൊരവസ്ഥയിലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. നയന പറഞ്ഞു, മുത്തശ്ശൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ചന്തുമോൾക്കൊന്നിനും ഇവിടെ ഒരു കുറവുണ്ടായില്ല. അതെ, ഞാനും ആദർശേട്ടനും അവളെ പൊന്നു പോലെ നോക്കും, അവൾക്കൊരു കുറവുണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് സന്തോഷമായി, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ എൻ്റെ മനസ്സിലെ പകുതി ഭാരം ഒഴിഞ്ഞു പോയെന്ന് പറയാണ്. പിന്നീട് നയനെ അങ്ങോട്ട് പോയിരുന്ന സമയത്താണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചന്തുമോളെയും കൊണ്ട് നയനെ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അഭി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അഭി ഇങ്ങനെ നോക്കി. പിന്നീട് ചന്തുമോളെ നയനെ കുഞ്ചിക്കുന്ന കണ്ടപ്പത്തിനും അഭി വന്നിട്ട് പറഞ്ഞു, എന്നാലും നയനടുത്തി ഈ കുഞ്ഞിന്റെ അവസ്ഥ, അച്ഛനും ഇല്ല അമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സെന്റിമെന്റ്സ് അങ്ങോട്ട് എടുക്കുവാണ് അഭി. അഭിനെ നന്നായിട്ട് നയന ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവന്റെ മുഖത്ത് എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ അറിയാൻ പറ്റൂലോ. പിന്നീട് നയന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അഭി, കാരണം മറ്റൊന്നുമല്ല, കുഞ്ഞിനെ ഞാനും ആദർശേട്ടനും പൊന്നുപോലെ നോക്കും, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി ഇവൾക്കൊന്നിനും ഒരു കുറവ് വരില്ല എന്ന് പറയണം. അത് കേട്ട അഭിയുടെ മനസ്സിലൊരു സന്തോഷം, തൻ്റെ കുഞ്ഞാണ്, ഇവര് നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ഇനിയിപ്പം അനയ്ക്ക് കൊടുത്ത വാക്ക് കുഞ്ഞിനെ അനാഥമാക്കരുതെന്നുള്ളേ, ഇവിടെ അവള് സേഫായിട്ട് വളർന്നോളും, ആദർശാണ് തലയെ കുറ്റമേറ്റ് ഇരിക്കുകയും ചെയ്യും, അതുകൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അഭിക്കൊരു സന്തോഷമായി. അഭി ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ പുഞ്ചിരിച്ച് അങ്ങോട്ട് പോവാണ്. അത് നയന ശ്രദ്ധിച്ചു. നയനയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അഭിയുടെ മനസ്സിൽ എന്തോ ഒരു കള്ളത്തരമുണ്ട്, കാരണം അതുകൊണ്ട് മാത്രമാണ് അഭി ഇങ്ങനെ പെരുമാറുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് നവ്യ കനകയോട് ആ കാര്യം പറയണം, അനന്തപുരി വീട്ടില് ഒരു 5 വയസ്സുള്ള പെൺകുഞ്ഞ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ കനക ചോദിച്ചു, എവിടുന്നാ എന്താ ഏതെന്നൊക്കെ തിരക്കുവാണ്. അപ്പോഴാണ് മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ കൊണ്ടുവന്നാന്നൊക്കെ പറയണേ. കനകയുടെ ഉള്ളിലൊരു എവിടെയോ ഒരു നെരിപ്പുഴളകി. ഇനിയിപ്പം അങ്ങനെ മൂർത്തി സാർ കൊണ്ടുവരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കുമോ? ഒരു കാരണമില്ലാതെ അങ്ങനെ വഴിയെ പോകുന്നൊരു കൊച്ചിന് ഒരു കാരണവശാലും പിടിച്ചുകൊണ്ട് വരത്തില്ല, അതിന്റെ വീട്ടുകാർ സമ്മതിക്കത്തില്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ കൊണ്ടുവന്നേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരികയാണ്. പിന്നീട് നവ്യയോട് ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നവ്യ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ചോദിക്കാനായിട്ട് പോയില്ല.
പിന്നെ ഈ പറയുന്ന എൻ്റെ അമ്മായിമ്മേനെ പോലും മുത്തശ്ശനെ ഇങ്ങനെ കൊണ്ടുവന്നല്ലേ. അപ്പം മുത്തശ്ശനെ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരെന്താണെങ്കിലും ജീവിതകാലം മുഴുവൻ നോക്കുന്നുള്ള കാര്യം ഉറപ്പാ. ഇപ്പം ആ കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൾ ആ വീട്ടിൽ നിൽക്കും, അവളുടെ കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ നോക്കുന്നാ പറഞ്ഞിരിക്കുന്നു പറയണ. കനക പറഞ്ഞു, എന്തോ എവിടെ എന്തോ ഒരു പൊരുത്തക്കേട് പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ നബിമോളെ എന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്തോ എനിക്കത്രയും കൂടെ വിശ്വാസം വരുന്നില്ല എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പം നവ്യ ഇങ്ങനെ ആലോചിച്ചു, ഏയ് വേറൊന്നും ആയിരിക്കില്ല, ഒരു കുഞ്ഞ് അനാഥയായ കുഞ്ഞിനെ കൊണ്ടുവന്നു അത്രമാത്രം കരുതിയാൽ മതി എന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോ എങ്ങനെയാ സംഭവിക്കുന്നത്? നവ്യയ്ക്കും അത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അല്ലാതെ ഇപ്പൊ അവിടെ ആരുടെയും കുട്ടിയാവുന്നൊരു വിശ്വാസം പോലും നവ്യയുടെ മനസ്സിലില്ലായിരുന്നു. ഈ സമയത്ത് നയനി ഒരു കാര്യം തീരുമാനിച്ചു, അഭിയുടെ മുടി എങ്ങനെയും കളക്ട് ചെയ്യണം, പിന്നെ DNA ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.